Assalamu Alaikkum. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. ഒരു സ്ത്രീയിൽ നിന്നും പോലീസുകാർ കഞ്ചാവ് പിടികൂടുന്നൊരു കാഴ്ച. കൊല്ലം അഞ്ചലിൽ നിന്നുമാണ് ജമീല എന്ന് പറയുന്ന ഒരു സ്ത്രീയിൽ നിന്നും രണ്ട് കിലോയോളം വരുന്ന കഞ്ചാവ് പോലീസ് പിടികൂടുന്നത്. അതിൻ്റെ ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയാണ്.
നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. കൊല്ലം അഞ്ചലിൽ രണ്ട് കിലോ കഞ്ചാവുമായി ഒരു സ്ത്രീയെ പിടിച്ചു എന്നുള്ള വാർത്തയാണ് ന്യൂസ് കേരളം ഇപ്പോൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്.
പോലീസുകാർ കഞ്ചാവ് പിടികൂടുന്ന സമയത്ത് ആ സ്ത്രീ അവിടെ നിന്നുകൊണ്ട് കരയുന്ന കാഴ്ചയും കാണാൻ സാധിക്കും. തലയിൽ കിടന്ന ആ ഒരു ഷോള് അതെടുത്ത് മുഖം മറച്ചുകൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കരഞ്ഞിട്ട് എന്ത് കാര്യം? ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആദ്യമേ ആലോചിക്കണമായിരുന്നു. ആ സ്ത്രീ ഇങ്ങനെ ഷോളെടുത്ത് മുഖം മറച്ചു പിടിച്ചുകൊണ്ട് കരയുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ മുഖം മറച്ചു പിടിച്ചിരിക്കുന്നത് എന്ന്, നിങ്ങളുടെ മുഖം എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന്. അതെ, എല്ലാവരും കാണട്ടെ. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്ന ഇത്തരം അപകടകാരികളായ ലഹരി വസ്തുക്കളെ അത് വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഇത്തരം ആളുകളുടെ മുഖങ്ങൾ പൊതുജനം തിരിച്ചറിയട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു പ്രായം തോന്നിക്കുന്നുണ്ട്. ആ സ്ത്രീയും ഒരു അമ്മയാണ്. അവർക്കും ഒരു പക്ഷേ മക്കളുണ്ടായേക്കാം. ഈ സ്ത്രീയെ പോലെയുള്ള ഒരു ഉമ്മയാണ് ലഹരി തലയ്ക്ക് പിടിച്ചുകൊണ്ട് അവസാനം ഒരു ചെറുപ്പക്കാരൻ തൻ്റെ സ്വന്തം മകൻ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. നിങ്ങളെല്ലാവരും ആ വാർത്ത കണ്ടതാണ്. അതിനുശേഷം എത്രയെത്ര വാർത്തകൾ, ഇതിനു മുമ്പ് നമ്മൾ എത്ര വാർത്തകളാണ് കേട്ടത്. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയെത്ര കൊലപാതകങ്ങളുടെ വാർത്തകളാണ് നാം എല്ലാവരും കേട്ടത്. സ്വന്തം ഉമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത, രക്തബന്ധം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ മനുഷ്യരെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന, മനുഷ്യനെ പൈശാചികതയിലേക്ക് നയിക്കുന്ന ഇത്തരം ലഹരി വസ്തുക്കൾ അതുണ്ടാക്കുന്ന അപകടം അത്ര ചെറുതൊന്നുമല്ല. ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളാണ് ഇതുപോലെയുള്ള ആളുകൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ലഹരി വസ്തുക്കൾ ഏതൊക്കെ തരത്തിലാണ്, എങ്ങനെയൊക്കെയാണ് വിൽക്കപ്പെടുന്നത് എന്നുള്ളത് നാം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. പോലീസുകാരുടെ കണ്ണുവെട്ടിക്കാൻ ഏതൊക്കെ മാർഗത്തിലൂടെയാണ് ലഹരി വസ്തുക്കൾ പൊതുസമൂഹത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെയുള്ള സ്ത്രീകൾ വഴിയും സ്കൂളുകൾ കേന്ദ്രീകരിച്ചും മറ്റുമൊക്കെ ലഹരി വസ്തുക്കൾ ഇന്ന് സജീവമായി വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.